എനിക്ക് നല്ല പേടിയുണ്ട്. എന്റെ വീട്ടിൽ എനിക്ക് കുഞ്ഞുണ്ട്. നിങ്ങൾക്ക് 100% ഉറപ്പായിട്ട് പറയാൻ പറ്റും എനിക്ക് വീട്ടിൽ പോയി ഒരു കുഴപ്പവും വരില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടുന്ന് കഴിച്ചിട്ട് പോയി ആർക്കും ഒരു കുഴപ്പവും വരില്ല എന്ന് പറയാൻ പറ്റുമോ? അത് ന്യായീകരിച്ചതാണ് എനിക്ക് പറയുന്നത്. അപ്പൊ ഞങ്ങളുടെ ഹെൽത്തിന് എന്ത് ഗ്യാരണ്ടിയാണ് നിങ്ങൾ തരുന്നത്? ഇപ്പോ ഇത്രയും കഴിച്ചത് നിങ്ങൾ തന്നെ എന്തെങ്കിലും ചെയ്യണം. കഴിച്ച അത്രയും പേർക്കല്ലേ
എല്ലാ വിങ്സും ചീത്തയാ. താൻ കഴിച്ചതടക്കം ചീത്തയാ. ഞാൻ വിങ്സ് കഴിച്ചില്ല.
ഉള്ളിൽ പോയിട്ടുണ്ട്. അത് എങ്ങനെ റിയാക്ട് ചെയ്യുന്ന പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പോയി ഞങ്ങൾക്ക് അതിന് പകരം ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ തരും. അതോടെ കാര്യം തീർന്നു. അപ്പൊ ഞങ്ങളുടെ ഹെൽത്തിന്റെ കാര്യത്തിൽ എന്ത് ഗ്യാരണ്ടി?
ബോണസ് തരാന്ന് പറയും. എനിക്ക് ഞാൻ വേറെ വാങ്ങി തരാം.
ഒന്നിനും നമുക്ക് പറ്റുന്ന ഓപ്ഷൻ റീഫണ്ട് അല്ലെങ്കിൽ വേറൊരു സാധനം. എനിക്ക് അതൊന്നുമല്ല വേണ്ട, എന്റെ ഹെൽത്തിന്റെ കാര്യത്തിലാണ് എനിക്ക് തീരുമാനം വേണ്ടത്.
ഇന്ന് തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്തെ KFC-യിൽ നിന്നും ഞങ്ങൾക്ക് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
കറുത്തിരിക്കണത് കറുത്തിരിക്കണ സ്മെല്ലും. അത് നീ എത്ര വിങ്സാ ലെഗ്സാ? ഇത് വിങ്സിന്റെ വിങ്സ് കഴിക്കണ്ട, അതുപോലെ വിങ്സ് തന്നെ കഴിക്കണ്ട. വിശക്കുന്നു വരിക. പുഞ്ച വിശപ്പ് വരിക.
ഇതാണ് ഭയങ്കര കറുപ്പല്ലേ?
കറുത്തിരിക്കണം, അത് മാത്രമല്ല സ്മെല്ല് ഭയങ്കര സ്മെല്ലല്ലേ? ഭയങ്കര സ്മെല്ലല്ലേ? ഒരു വൃത്തികെട്ട മാറ്റം. അതാ ലെഗിനകത്ത് എല്ല് പൊട്ടുന്നുണ്ട് കോഴിയുടെ. എടേ, എല്ല് പൊട്ടുന്നെങ്കിൽ ആ സ്മെല്ല് എനിക്ക് കിട്ടിയില്ലേ? നീ ഇത് മാറ്റി ചുമ്മാ വെച്ചു. പിന്നെ മാറ്റി വെക്കോ, വേറെ കഴിക്കുമോ?
അപ്പോൾ എനിക്ക് KFC നല്ലൊരു ബ്രാൻഡാണ്. ഞാൻ അവിടെ പോയി ഫുഡ് കഴിക്കുന്നതാണ്. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായത്. അത്രത്തോളം മോശം അനുഭവമായിരുന്നു. അപ്പോൾ നമ്മുടെ മറ്റ് ടേബിളിലിരുന്ന ആളുകൾക്കും അത്ര മോശം അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീ പറയുന്നു, എനിക്കൊരു കുഞ്ഞുള്ളതാണ്, അപ്പോൾ ഞാനിവിടുന്ന് ഈ മോശം ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ ചെല്ലുന്ന നിങ്ങൾ തന്നെ നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഞങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായാൽ നിങ്ങൾ ആര് സമാധാനം പറയുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീയും അവിടെ ഷൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പ്രൈവസി മാനിച്ച് നമ്മൾ അവരുടെ മുഖവും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഓഡിയോക്കാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. ഞങ്ങൾക്ക് കിട്ടിയ ചിക്കനിൽ ഒരു വിങ്സിനകത്ത് നല്ല സ്മെല്ലുണ്ടായിരുന്നു, ഭയങ്കര ബാഡ് സ്മെല്ലുണ്ടായിരുന്നു. അത് ചീത്ത ചിക്കനായിരുന്നു. അപ്പോൾ നമ്മളവിടെ മാനേജറിന്റെ ആളുകളെയൊക്കെ വിളിച്ച് വരുത്തി. അപ്പോൾ അവർ പറയുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന അല്ലെങ്കിൽ അവിടേക്ക് കൊണ്ടുവന്ന ചിക്കൻ മോശമായിരുന്നു അവർ സമ്മതിക്കായിരുന്നു ചെയ്തിരുന്നത്. അതായത് ഇതൊരു KFC എന്ന് പറഞ്ഞാൽ വലിയൊരു കോർപ്പറേറ്റ് സ്ഥാപനമാണല്ലോ. അപ്പം നമുക്ക് ഇവരുടെ അടുത്ത് ഷൗട്ട് ചെയ്തിട്ടോ ഒന്നും ചെയ്തിട്ടൊന്നും വലിയ കാര്യമില്ല, കാരണം അവരവരുടെ സ്റ്റാഫ് മാത്രമാണ്. പക്ഷേ നമുക്കിതിനൊരു സൊല്യൂഷൻ കിട്ടേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ ഫുഡ് സേഫ്റ്റി അതോറിറ്റി അല്ലെ ഫുഡ് സേഫ്റ്റി ആളുകൾ ഈ KFC-യിലെ വരുന്ന ചിക്കൻ പോലും ഇനി ചെക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. കാരണം അത്തരത്തിലുള്ള അവസ്ഥ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ കേരളത്തിലുള്ള ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് ഈ പറയുന്ന KFC ഇതണക്കുള്ള സ്ഥാപനങ്ങളിലെ ഫുഡിന്റെ ക്വാളിറ്റി കൂടി ചെക്ക് ചെയ്യണം. അതാണ് എനിക്ക് പ്രധാനമായിട്ട് ഈ വീഡിയോയിലൂടെ പറയാൻ. കാരണം നമ്മൾ അത്രയും ട്രസ്റ്റ് ചെയ്താണ് അവിടെ പോകുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് KFC ഇങ്ങനൊരു മോശം. ഞാൻ സ്ഥിരമായിട്ട് പോകുന്നതിന് എനിക്ക് മറ്റൊരു പരാതികളൊന്നുമില്ല. പക്ഷേ ഇത് ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ മറ്റ് കസ്റ്റമേഴ്സിന് ഇങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് ആ ഒരു തലത്തിൽ മാത്രം നിന്ന് പോകും. അല്ലെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റിനകത്ത് ചെറിയ സ്റ്റാഫുകളുമായിട്ടുള്ള അടിയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അങ്ങനെ പോകും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടെങ്കിൽ പങ്കുവെക്കുക. അതുകൊണ്ട് തന്നെ ഇതിനുശേഷം KFC അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്താണ് മറുപടി ഉള്ളത്? ഞങ്ങൾ നേരിട്ട ഒരു അനുഭവമാണ്. ഞങ്ങൾ വളരെ മോശമായിട്ട് ഞങ്ങൾക്ക് നേരിട്ട ഒരു അനുഭവമാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് ചർച്ച ചെയ്യേണ്ടതാണ്. കേരളത്തിലെ ആളുകളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ഇത്തരം ഇത്തരം ഫുഡുകളൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളിൽ എന്ത് സുരക്ഷാ സംവിധാനം, എന്ത് ഫുഡ് സേഫ്റ്റിയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. KFCയുടെ ആളുകൾ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് അന്വേഷിക്കുകയും ഇത്തവണക്കുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. അത് നമ്മുടെ വിഷമം കൊണ്ട് ചെയ്യുന്നതാണ്. അതായത് നാളെ ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും, അല്ല ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ അവിടെ വന്ന് ഫുഡ് കഴിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ആർക്കും ഒരു അപകടം ഉണ്ടാകാതിരിക്കാനും നിങ്ങൾ വേണ്ട പ്രിക്കോഷൻസ് എടുക്കാനും നിങ്ങളുള്ള വിശ്വാസം വീണ്ടും കസ്റ്റമേഴ്സിനെ നിലനിർത്താനും വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നെഗറ്റീവായിട്ടല്ല, ഇത് നമ്മളുടെ ഒരു അനുഭവം പങ്കുവെക്കട്ടെ. ഇപ്പൊ മോശം അനുഭവം നേരിട്ടിട്ടുള്ള ആളുകൾ പിന്നെ അവരുടെ അനുഭവങ്ങളും പങ്കുവെക്കട്ടെ, കമന്റുകൾ പങ്കുവെക്കട്ടെ. അപ്പൊ നമുക്കിതൊരു വലിയ എല്ലാവർക്കും ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണോ ഇല്ലയെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾക്കിത് അനുഭവം ഉണ്ടായതും കഴക്കൂട്ടത്ത്, തിരുവനന്തപുരം കഴക്കൂട്ടത്തെ കേസാണ്. അതിന്റെ വീഡിയോസൊക്കെയാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ KFCയുടെ അധികൃതർ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പ്രോപ്പറായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്തും ഉറപ്പ് വന്നു കഴിഞ്ഞാൽ, അതാണ് അങ്ങനെ കേരളത്തിലെ ഫുഡ് സേഫ്റ്റിയുടെ ആളുകളൊക്കെ ഇതിനകത്ത് കൃത്യമായിട്ട് തീരുമാനം എടുക്കുന്നത് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെന്തായാലും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.